നിങ്ങൾക്കറിയോ, എല്ലാ വേദനയും, എല്ലാ ഊരവേദന അല്ലെ ബാക്ക് വേദനയും ഷിയാറ്റിക്ക അല്ലെ ഡിസ്ക് വേദനയല്ല. ഡിസ്ക് വേദന അല്ലെങ്കിൽ ഊരയുടെ ഭാഗത്ത്, ബാക്കിൻ്റെ ഭാഗത്ത്, അതായത് ലംബാർ വെർട്ടിബ്ര, നമ്മളെ ബാക്കിൽ നിന്ന് ഈ ചെസ്റ്റിൻ്റെ ബാക്കിൽ നിന്ന് താഴെ വരെയുള്ള ഏരിയക്കാണ് ലംബാർ വെർട്ടിബ്ര, നട്ടെല്ല് എന്ന് പറയുന്നത്. പല ഏരിയയിലും ഉണ്ട്, കഴുത്തിലുണ്ട്, ബാക്കിലുണ്ട്, തൊറാക്സിലുണ്ട്. ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കുന്ന ഏരിയ ലംബാർ വെർട്ടിബ്ര എന്ന് പറയുന്നത്. ഇതെല്ലാം ഒ- ഒരേ കാരണം കൊണ്ടല്ല. എന്തൊക്കെ കാരണം നമുക്ക് നോക്കാം. ഇൻ്റർവെൻഷൻ പെയിൻ മെഡിസിൻ, പെയിൻ മെഡിസിനിൽ അത് വളരെ കാറ്റഗറൈസ് ആയിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾസ് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന വേദന എന്ന് പറയുന്ന ഒരു കാരണം, പ്രത്യേകിച്ച് ആ, പ്രായം കുറഞ്ഞ ആൾക്കുള്ള ഉണ്ടാകുന്ന മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ മസിൽ ആൻഡ് ലിഗമെൻറ്റ്സ്. അതായത് നമ്മളെ ബാക്കിൽ കുറേ വേദനകൾ സംഹാരി സെറ്റാകുന്ന കുറേ ജോയിൻറ്റ്സ് ഉണ്ട്. അതിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന കുറേ മസിൽസ് ആൻഡ് ഫേഷ്യ ഒക്കെ ഉണ്ട്. ഇപ്പോൾ പാരാസ്പൈനൽ മസിൽ എന്ന് പറയും. അവിടെയെല്ലാം ട്രിഗർ പോയിൻറ്റ്സ്, അവിടെയെല്ലാം മസിലിന് ഡാമേജ്, ചിലപ്പോൾ പണ്ടെന്തെങ്കിലും വീണിട്ട് പരിക്ക് പറ്റിയത്, അല്ലെങ്കിൽ അതിനോട് ചേർന്നിരിക്കുന്ന ഫേഷ്യകൾക്കെല്ലാം ഡാമേജ് ഉണ്ടായാലും നീർക്കെട്ടുണ്ടായാലെല്ലാം ചിലർക്ക് വേദന ഉണ്ടാകും. സാധാരണ രീതിയിൽ അത്തരം വേദന എന്ന് വെച്ചാൽ അവിടെ ആ ഏരിയയിൽ മാത്രം ലോക്കലൈസ് ചെയ്യുന്നതും ഇങ്ങനെ അമർത്തിയാൽ വേദന ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിനാണ് മസിൽ ആൻഡ് ലിഗമെൻറ്റ് ഇൻഡ്യൂസ്ഡ് വേദന എന്ന് പറയുന്നത്. അതുണ്ടാകാനുള്ള മെയിൻ കാരണം വെച്ചാൽ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുക, എന്തെങ്കിലും ഏഹ്, ഇരുന്നുകൊണ്ട് എടുക്കുന്ന വർക്ക്ഷോപ്പ് ജോലി ചെയ്യുക, സ്ഥിരമായിട്ട് വെയിറ്റ് എടുക്കുന്നവർക്കെല്ലാം വരാം. അതൊരു തരത്തിലുള്ള വേദന. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഫാസറ്റ്, നമ്മളെ വെർട്ടിബ്രൽ കോളം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇത് ഒരു വെർട്ടിബ്രൽ കോളം അല്ലെങ്കിൽ നമ്മളെ സ്പൈൻ എന്ന് പറയുന്ന കുറേ ഒരു പത്ത് മുപ്പത്തി മൂന്ന് എല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക, ഇഷ്ടികകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന പോലെ അടുക്കി വെച്ചിരിക്കുന്നതാണ് ഈ സ്പൈൻ വെർട്ടിബ്രൽ കോളം എന്ന് പറയുന്നത്. അതിൻ്റെ അടിയിൽ ഡിസ്ക്, അതായത് കുഷൻ പോലെ അതിൻ്റെ നമുക്ക് നടക്കുമ്പോൾ ഇളകുമ്പോഴൊക്കെ സപ്പോർട്ടീവായിട്ട് ഡിസ്കും ഉണ്ട്. അതിൻ്റെ കാര്യം പറയാം. അപ്പോൾ ഈ ഡിസ്കിൻ്റെ അടിയിൽ ഈ രണ്ട് എല്ലുകൾ, അതായത് സ്പൈനുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നമ്മളെ മുട്ട് ജോയിൻറ്റ്, മുട്ട് ജോയിൻറ്റ് നീ ജോയിൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് തുടയിലും കാലിൻ്റെ എല്ലും കൂടെ ബന്ധിപ്പിക്കുന്ന ഒരു സൈനോവിയൽ ജോയിൻറ്റ്, അതേപോലത്തെ ഒരു ജോയിൻ്റാണ് ഈ ഫെസറ്റ് എന്ന് പറയുന്നത്. ഫെസറ്റ് ചെറിയ ജോയിൻറ്റ്, രണ്ട് എല്ലുകൾ തമ്മിൽ ജോയിൻറ്റിക്കുന്ന ഒരു ജോയിൻ്റാണ് ഫെസറ്റ്. അതൊരു സൈനോവിയൽ ജോയിൻറ്റ്. അതിൽ നീർക്കെട്ട് അല്ലെങ്കിൽ അതിൽ ഇൻഫ്ലമേഷൻ, ആർത്രൈറ്റിസ് ഒക്കെ വന്നാലും വേദന വരാം. വളരെ കോമൺ ആയിട്ടുള്ള, പ്രത്യേകിച്ച് കുറച്ച് പ്രായമുള്ള ആളുകളിൽ അതിന് പ്രത്യേകതയുണ്ട്. അത് കാലിൻ്റെ താഴോട്ട് അധികം വരത്തില്ല. മെയിനായിട്ട് ഊരവേദന ബാക്കിലും അതേപോലെ സൈഡിലും തിരിഞ്ഞ് കിടക്കുമ്പോഴും അല്ലെങ്കിൽ സൈഡിലോട്ട് ഇങ്ങനെ ചെരിയുമ്പോഴും ചെരിയുമ്പോഴെല്ലാമാണ് സാധാരണ രീതിയിലെ വേദന കാണുന്നത്. അത് സാധാരണ രീതിയിൽ കുറച്ച് സാധാരണ രീതിയിൽ കുറച്ച് ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ മെഡിസിനെല്ലാം എടുത്താൽ അത് സെറ്റിൽ ആവാറുണ്ട്. എന്നാൽ സെറ്റിൽ ആവാത്ത ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ആ ഫേസറ്റിലോട്ടുള്ള ഞരമ്പുകൾ, അവിടെ സപ്ലൈ ചെയ്യുന്ന ഞരമ്പുകൾ. കാരണം ഈ ജോയിൻറ്റിന് പ്രത്യേകതയുണ്ട്, ബാക്കിയുള്ള ഞരമ്പുകളും ബാക്കിയുള്ള ജോയിൻറ്റുകൾ ജോയിൻറ്റുകളെല്ലാം നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. മുട്ടിന് തേയ്മാനം ഉണ്ടെങ്കിൽ നമുക്ക് മുട്ട് മാറ്റി വെക്കാം, ഷോൾഡർ വരെ മാറ്റി വെക്കാം, നമ്മളെ ഹിപ്പ് ഊരലിന് മാറ്റി വെക്കാം, റീപ്ലേസ്മെൻറ്റ് സാർ. പക്ഷേ ഈ ജോയിൻറ്റിന് മാറ്റി വെക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ജോയിൻ്റാണ്, അതിൻ്റെ ലൊക്കേഷൻ, അതിൻ്റെ അനാട്ടമി അങ്ങനെയാണ്. അപ്പോൾ അതിന് തേയ്മാനം ഉണ്ടെങ്കിൽ നമുക്ക് പി ആർ പി ഇഞ്ചക്ഷൻ കൊടുക്കാം, സ്കാൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ഫ്ലൂറോസ്കോപ്പ് എക്സ്റേ വെച്ചിട്ട് ഇഞ്ചക്ഷൻ കൊടുക്കാം. പിന്നെ അതിൻ്റെ ഓവറായിട്ട് പെയിൻ ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റും മീഡിയൽ ബ്രാഞ്ച് എന്ന് പറയും, മീഡിയൽ അതിൻ്റെ സെൻസേഷൻ ഉണ്ടാക്കാൻ ഞരമ്പുകൾക്കെല്ലാം സെൻസേഷന് നമുക്ക് ആ radio frequency R F A അല്ലെങ്കിൽ ബ്ലോക്ക് കൊടുത്താലെല്ലാം ഇത് മാറും. ഇത് സാധാരണ രീതിയിൽ ഈ വേദന വരുന്നത് എന്തെങ്കിലും ഡിസ്കുകൾക്ക് കുറേ കാലം പരിക്ക് ഡാമേജ് ഉള്ളവർക്ക്, ഡീജനറേഷൻ ഉള്ളവർക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഹിപ്പിനൊക്കെ സർജറി ചെയ്തിട്ട് ഇങ്ങനെ കൂടുതൽ സ്പൈനിലെല്ലാം മൂവ്മെൻറ്റ്സിന് അലൈൻമെൻറ്റ് ഇഷ്യൂ ഉള്ളവർക്കൊക്കെയാണ് ഫാസറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫാസറ്റ് ജോയിൻറ്റ് എന്ന ബാക്ക് പെയിൻ്റെ മെയിൻ കോസാണ്. മൂന്നാമതെന്ന് പറയുന്നത് നമ്മളെ ഡിസ്കോജനിക് പെയിൻ, അതായത് നമ്മൾ നട്ടെല്ലിൻ്റെ അടിയിൽ നിന്ന് വരുന്ന വേദന, അതായത് നട്ടെല്ലിൻ്റെ അടിയിൽ നിന്ന് ഡിസ്ക് കംപ്രഷൻ, നമ്മളതിന് കൂടുതലായിട്ട് പറയുന്നത് ഷിയാട്ടിക്ക എന്ന് പറയും. ഡിസ്ക് തള്ളിയിട്ട് ഇതാ ഇതേപോലെ ഡിസ്ക് തള്ളിയാൽ നമുക്ക് അത് ഞരമ്പിലോട്ട്, കാലിലോട്ടുള്ള ഞരമ്പിലോട്ടെല്ലാം തട്ടിയാൽ അത് വേദന ഉണ്ടാക്കും. അതിനാണ് ഷിയാട്ടിക്ക അല്ലെങ്കിൽ റാഡിക്കുലർ പെയിൻ എന്ന് പറയുന്നത്. ഈ വേദന ആണ് കൂടുതലായിട്ട് നമ്മൾ പുറത്ത് പൊതുവെ പറയപ്പെടുന്നത്, അത് ഡിസ്കിൻ്റെ അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ വേദന എന്ന് പറയും. അപ്പോൾ ഈ വേദനയ്ക്ക് വേറെ പ്രത്യേകതയുണ്ട്, ഇത് കൂടുതൽ സമയം, അപ്പോൾ അതൊരു ആ ഡിസ്ക് തള്ളിയത് മാത്രമേ അവിടെ ലീക്ക് മാത്രമാണെങ്കിൽ ആനുലാർ ടിയർ എന്നൊക്കെ പറയാൻ മാത്രമാണ് ഇനീഷ്യലി അത് നമുക്ക് ബാക്കിൽ ഇങ്ങനെ ലോക്കാകുന്ന പോലെയൊക്കെയുള്ളൊരു വേദനയായിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ അത് ഈ കാലിലോട്ടുള്ള ഞരമ്പിലോട്ടെല്ലാം ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പിന്നെ അത് കാലിലോട്ട് കടഞ്ഞിറങ്ങിയിട്ടുള്ള ഷിയാട്ടിക്ക അല്ലെങ്കിൽ റാഡിക്കുലോപ്പതി പെയിനാണ്. അതിന് പല ട്രീറ്റ്മെൻ്റ് ഉണ്ട്, മെഡിസിൻ കഴിക്കുക, ഫിസിക്കൽ തെറാപ്പി, അതേപോലെ തന്നെ എക്സസൈസ്. അതേപോലെ കുറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ എം ആർ ഐ നോക്കിയിട്ട് അതിൻ്റെ കാഠിന്യം എത്രത്തോളം തള്ളിയിട്ടുണ്ട് നോക്കിയിട്ട് അതിന് നമുക്ക് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻസ് കൊടുക്കാൻ പറ്റും. അവിടെയുള്ള ആ ഡിസ്കും അതേപോലെ നമ്മളെ കാലിലോട്ടുള്ള നെർവ് റൂട്ടും തമ്മിൽ ഉരസുമ്പോഴാണ് ഈ കൂടുതലായിട്ടുള്ള പെയിൻ വരുന്നത്. അപ്പോൾ അവിടെയുള്ള നീര് വലിയാനോ അവിടെയുള്ള നീർക്കെട്ട് കുറക്കാനുള്ള ഇഞ്ചക്ഷൻ നമുക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കാനും പെയിൻ മെഡിസിനിൽ അതിലുണ്ട്. ചില ആളുകൾക്ക് അത് കൊടുത്താൽ മാറുന്നില്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ പേഷ്യൻ്റ് സെലക്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, എസ്പെഷ്യലി ഡിസ്ക് ഡിസീസിൽ. ഡിസ്ക് നല്ലോണം തള്ളുന്നുണ്ട്, സ്പൈനൽ കോഡിലെല്ലാം കംപ്രഷൻ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതേപോലെ തന്നെ മൂത്രയിക്കാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ അതിനെ റെഡ് ഫ്ലാഗ് സൈൻ എന്നാണ് പറയുക. അതായത് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത്തരം പേഷ്യൻസിന് സർജറി തന്നെ വേണം. അതിന് എൻഡോസ്കോപ്പി അല്ലെങ്കിൽ താക്കോൽദ്വാര ശസ്ത്രക്രിയയായി സ്പൈൻ സർജന്മാർ സർജറി തന്നെ വേണം. എന്നാൽ വെറും വേദന മാത്രമേ ഉള്ളൂ, അതിൻ്റെ തള്ളി തള്ളുന്ന ഭാഗം വളരെ കുറച്ച് ഏരിയ മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് ഇഞ്ചക്ഷൻ, ഡേ കെയർ ഇഞ്ചക്ഷൻ, ചെറിയ ഇഞ്ചക്ഷൻ കൊടുത്താൽ അത് പെയിൻ മെഡിസിനിൽ അത് ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളിൽ നിന്ന് കൊടുക്കണം, അല്ലെങ്കിൽ അതിന് ഒരുപാട് കോംപ്ലിക്കേഷൻ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു പെയിൻ സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ന്യൂറോ സർജൻസ് എല്ലാം കൊടുത്താൽ അതിന് ഒത്തിരിയായിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടാനുള്ള കാര്യമുണ്ട്. ഇതാണ് ഡിസ്കോജനിക് പെയിൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡിസ്ക് കാരണമായിട്ടുള്ള. വേറെ ഒരു വേദന എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് മസിൽ ആൻഡ് ലിഗമെൻറ്റ്സ്, അതായത് ഇവിടെയല്ല, ഇത് നട്ടെല്ലാണ്, ഇതിൻ്റെ മേലെ കുറേ പോകുന്ന മസിലും ലിഗമെൻറ്റ്സ് ഉണ്ട്, അതിനുണ്ട് സ്പ്രെയിന്, നമ്മൾ വർക്കുകളായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വേദന. രണ്ടാമത് ഫെസറ്റ് ജോയിൻറ്റ്, രണ്ട് നട്ടെല്ലുകൾ തമ്മിൽ ജോയിൻ്റ് ചെയ്യിക്കുന്ന ജോയിൻ്റ് ഉണ്ട്, സൈനോവിയൽ ജോയിൻറ്റ്, അതിനായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വേദന. ഇതെല്ലാം സാധാരണ പ്രാ ഫെസറ്റ് ജോയിൻറ്റ് പെയിന് പ്രായമുള്ളവരെ അല്ലെങ്കിൽ എന്തെങ്കിലും ആൾറെഡി എന്തെങ്കിലും അസുഖമുള്ളവർ, ഡിസ്ക് സംബന്ധമായിട്ടുള്ള വേദന ഉള്ളവരിലാണ് കൂടുതൽ കാണാറ്. അതിന് നമുക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്. മൂന്നാമത് പറഞ്ഞു ഡിസ്ക് തള്ളിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് പറഞ്ഞു. നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാം, നല്ല സിവിയർ ആയിട്ടുള്ള തള്ളലാണെങ്കിൽ സർജറി വേണ്ടി വരുമെന്ന് പറഞ്ഞു. നാലാമത്തെ വേദനയാണ് നമ്മുടെ എല്ല്, അതായത് വെർട്ടിബ്രൽ ബോഡി എന്ന് പറയും. ഈ വെർട്ടിബ്രൽ ബോഡി, അതായത് നമുക്ക് കുറേ ഏരിയയിൽ ഇങ്ങനെ ഇഷ്ടിക പോലെ അടുക്കി വെച്ചിരിക്കുന്നു, ഇതിനെന്തെങ്കിലും കംപ്രഷൻ ഫ്രാക്ചർ, ചിലവർക്ക് ഇതിന് ഫ്രാക്ചർ ഉണ്ടാവാം, പ്രായാധിക്യം കൊണ്ടുള്ള ഫ്രാക്ചർ ഉണ്ടാവാം, അല്ലെങ്കിൽ ക്യാൻസർ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാൻസർ പടർന്നിട്ടുള്ള അതുകൊണ്ട് ക്യാൻസർ ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും വീണിട്ട് പരിക്കേറ്റില്ല, അത് ഏത് ഏരിയയിലാണ് പൊട്ടിയിരിക്കുന്നത്, അതിന് ഓരോ ഏരിയ ഉണ്ട്, മുൻപ് ബാക്ക് സൈഡ് എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ പൊട്ടിയിരിക്കുന്ന എത്രത്തോളം ഇഷ്യൂ ഉണ്ടെന്ന് നോക്കിയിട്ട് അതിന് സിമ്പിളായിട്ടുള്ള ഇത് ഇഞ്ചക്ഷൻ വഴി വെർട്ടിബ്രോപ്ലാസ്റ്റി, കൈഫോപ്ലാസ്റ്റി എല്ലാം പെയിൻ മെഡിസിൻ അല്ലെങ്കിൽ സ്പൈൻ സർജൻസ് എല്ലാം ചെയ്യാറുണ്ട്. അതുപോലെ നല്ല ഇഷ്യൂസ് ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ഫ്യൂഷൻ ഫിക്സേഷൻ കാര്യങ്ങളെല്ലാം സ്പൈൻ സർജൻസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ മൂന്ന് നാല് കാര്യങ്ങളാണ് ബാക്ക് പെയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ബാക്ക് പെയിനും ഡിസ്ക് അല്ല. ഡിസ്ക് എന്ന് വെച്ചാൽ വളരെ ഒരു കുറഞ്ഞ ഏരിയ മാത്രമേ ഉള്ളൂ. കുറഞ്ഞ ഏരിയ എന്ന് ഉദ്ദേശിക്കുന്നത് ഡിസ്ക് കാരണം വേദന വരുന്നത് അതിൻ്റെ ക്ലിനിക്കലി അത് കൂടുതലാണെങ്കിലും അതിൻ്റെ ഒക്വറൻസ് വളരെ കുറവാണ്. അതായത് മിക്ക വേദനകളും മസിൽ വേദനകളും അല്ലെങ്കിൽ ഫാസറ്റ് ജോയിൻറ്റ് വേദനകളും അല്ലെങ്കിൽ എല്ലിനുണ്ടാകുന്ന ക്ഷതങ്ങൾ വേദനകളും അല്ലെങ്കിൽ റേഡിയേറ്റിംഗ് പെയിൻ, വേറെ എവിടുന്നെങ്കിലും ഇപ്പോൾ അടുത്തുള്ള മസിൽക്കുലാർ ഇഷ്യൂസ്, വേറെ ഞരമ്പിനുള്ള വേദനകൾ, ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് കൂടുതലായിട്ടുള്ള വേദനകൾ വരുന്നത്. ഇത്രയാണ് ബാക്ക് പെയിനെ കുറിച്ച് പറയുന്നത്. ഒന്നുകൂടെ പറയുകയാണ്, back pain എന്ന് പറഞ്ഞാൽ എല്ലാം ഡിസ്ക് അല്ല, അതിൻ്റെ മേലുള്ള മസിലിൻ്റെ വേദനകൾ വരാം, അതിൻ്റെ ലിഗമെൻറ്റ് വേദന വരാം, വേറെ എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടുവരുന്ന ട്യൂമർ അങ്ങനെ എന്തെങ്കിലും വരുന്ന വെർട്ടിബ്രൽ മെറ്റ്സ് കൊണ്ടുള്ള വേദന വരാം, വേറെ എന്തെങ്കിലും ഈ എല്ല് കൊണ്ട് പൊട്ടിയാൽ കംപ്രഷൻ ഫ്രാക്ചർ കൊണ്ട് വേദന വരാം, അല്ലെങ്കിൽ ഈ രണ്ട് വെർട്ടിബ്രൽ ബോഡി തമ്മിൽ ജോയിൻ്റ് ചെയ്യുന്ന ജോയിൻറ്റിൽ നീർക്കെട്ട്, അവിടെ എന്തെങ്കിലും തേയ്മാനം കൊണ്ടുള്ള വേദന വരാം. അല്ലെങ്കിൽ ഇവിടെയുള്ള ഞരമ്പുകൾക്ക് ബ്ലോക്ക് ആയാൽ ഷിയാറ്റിക്ക, അല്ലെങ്കിൽ ഇവിടെയുള്ള ഡിസ്ക് തള്ളിയിട്ടുള്ള വേദന കൊണ്ട് വേദന, ഇതെല്ലാം backpain ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻസ് നമ്മൾ പെയിൻ മെഡിസിനിൽ ചെയ്യുന്നത് വെച്ചാൽ എന്താണ് വേദന ഉണ്ടാക്കുന്നതെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ വെറുതെ കുറേ കാലം മെഡിസിൻ കഴിക്കുകയല്ല, സാധാരണ രീതിയിൽ നമ്മൾ എന്ത് backpain വന്നാലും നമ്മൾ ഉടനെ എമർജൻസി ആയിട്ട് എക്സ്റേ, എം ആർ ഐ ഒന്നും എടുക്കാൻ പറയാറില്ല. എം ആർ ഐ എടുക്കാൻ പറയേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ റെഡ് ഫ്ലാഗ് സൈൻ, എല്ലാത്തിനും റെഡും യെല്ലോയും ഉണ്ട്, ഗ്രീനും ഉണ്ടാവാം. റെഡ് എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ സിഗ്നൽ പോലെ തന്നെ ഒരു എമർജൻസി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ തന്നെ. എന്ന് വെച്ചാൽ മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട്, കാലിന് തീരെ ബലക്കമ്മി തോന്നുക, കാലിൽ സ്റ്റെപ്പ് എടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് റെഡ് ഫ്ലാഗ് സൈൻ. നല്ല പനി ഉണ്ടാവുക, എന്തെങ്കിലും വീഴ്ച ഉണ്ടാവുക, തരിപ്പ് കൂടുതലായിട്ട് തോന്നുക, ഇതൊക്കെ റെഡ് ഫ്ലാഗ്. അതിനെ ഉടനെ തന്നെ എം ആർ ഐ എടുത്തിട്ട് അതിന് സർജറി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നാൽ ചെറിയ കാര്യങ്ങൾക്ക് തരിപ്പ് കൂടുതലില്ല, കടച്ചിൽ മാത്രമേ ഉള്ളൂ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് മെഡിസിൻ കഴിച്ച് ഫിസിക്കൽ എക്സസൈസ് എല്ലാം ചെയ്തിട്ട് കുറയുന്നില്ല എം ആർ ഐ എടുക്കുക. എം ആർ ഐയിൽ നമുക്ക് ഡിസ്കോജനിക് ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ, അത് നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ഇൻ്റർവെൻഷൻ പെയിൻ മെഡിസിൻ അല്ലെങ്കിൽ ന്യൂറോ സർജൻ, സ്പൈൻ സർജൻസിൻ്റെ അടുത്ത് തന്നെ ചെയ്യണം. അല്ലാത്തവർ ചെയ്താൽ കോംപ്ലിക്കേഷൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം അതിൻ്റെ ചുറ്റുമെല്ലാം നമ്മുടെ സ്പൈനൽ കോഡ്, സ്പൈനൽ ആർട്ടറി എല്ലാം ഉണ്ടാവും. അത് പിന്നെ ഭയങ്കര മോശമായിട്ടുള്ള കോംപ്ലിക്കേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇഞ്ചക്ഷൻ കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഫിസിയോതെറാപ്പി, അവിടെ ട്രിഗർ റിലീസ് എല്ലാം ചെയ്താൽ അത് കുറവുണ്ടാവും. നല്ല തള്ളിച്ചുകൊണ്ട് ഡിസ്ക് നല്ല കംപ്രസ് ചെയ്തിട്ടുണ്ട്, നല്ല സിം കൂടുതൽ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ അതിന് സർജറി തന്നെ വേണ്ടി വരും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫിസിക്കൽ തെറാപ്പി കൂടെ വേണ്ടി തരും. പിന്നെ ഉള്ളത് ഈ ഫെസറ്റ് ജോയിൻറ്റ്, അതിന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്കതിന് നേരിട്ട് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും. അതിൻ്റെ മീഡിയൽ ബ്രാഞ്ച് ബ്ലോക്ക് അല്ലെങ്കിൽ R F A radio frequency ablation, laser therapy പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഡിസ്ക് നമ്മളൊരു ഒരു ഒരു യൂണിറ്റ്, ഒരു ഒരു വലിയൊരു മുള പോലെ അല്ലെങ്കിൽ ചുമര് പോലുള്ള സംഭവമാണ്. അതിന് നമുക്ക് ഒത്തിരി ഒരു നൂറ് ശതമാനം റിലീഫ് പെട്ടെന്ന് കിട്ടിക്കോണമെന്നില്ല. അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അതിൻ്റെ ചുറ്റുള്ള മസിലുകൾക്ക് ടൈറ്റാക്കി സ്ട്രെങ്തൻ കൊടുക്കുക, വേദന ഉണ്ടാക്കുന്ന ജോയിൻറ്റുകൾ നീരെല്ലാം കുറക്കാൻ നോക്കുക, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്ത് പിന്നെ നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, എക്സസൈസുകൾ സ്ഥിരമാക്കുക, വെയിറ്റ് കുറക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഡിസ്കായിട്ട് സംബന്ധമായിട്ടുള്ള വേദനകൾ പൂർണ്ണമായിട്ടും കുറവ് വരൂ. അപ്പോൾ ഇത്രയാണ്. എന്തെങ്കിലും ഡൗട്ടുകൾ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എന്നിട്ട് ബാക്കി കാര്യങ്ങളെക്കുറിച്ച്, ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള വേദനയെക്കുറിച്ച് അല്ലെങ്കിൽ നട്ടെല്ലായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വേദനയെക്കുറിച്ച് അടുത്ത ടൈം സംസാരിക്കാം. Thank you.